സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇന്ത്യയുടെ വ്യോമസേന വർഷങ്ങളായി സ്വായത്തമാക്കി വെച്ച പകരം വെക്കാനില്ലാത്ത അനുഭവ സമ്പത്തിൽ നിന്നും രൂപമെടുത്ത സംഹാര താണ്ഡവം അഥവാ സൈനിക ഭാഷയിൽ പറഞ്ഞാൽ മൾട്ടി ഡയറക്ഷണൽ സാച്ചുറേഷൻ സ്ട്രൈക്ക് പാകിസ്ഥാനെയും പാകിസ്ഥാൻ വെള്ളവും വളവും നൽകി വളർത്തുന്ന ഭീകര സംഘടനകളെയും അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമാക്കി കളഞ്ഞു. 12 മിറാഷ് 2000 വിമാനങ്ങളും ആകാശത്തു നിന്നു തന്നെ ഇതിന് ഇന്ധനം നിറക്കാനായി പറന്നു പൊങ്ങിയ ഒരു ടാങ്കർ വിമാനവും യുദ്ധസന്നാഹത്തോടെ കുതിക്കുന്ന മിറാഷ് വിമാനത്തിന് എന്തെങ്കിലും മാർഗതടസ്സമുണ്ടെങ്കിൽ അറിയിക്കാൻ ഒരു മുന്നറിയിപ്പ് വിമാനവും ഇന്ത്യയുടെ ആകാശത്ത് 3 സ്ഥലങ്ങളിൽ നിന്നായി ഉയർന്നു പൊങ്ങുമ്പോൾ എല്ലാവരും ഉറക്കത്തിലായിരിക്കാം. ഇന്ത്യൻ അതിർത്തിയും കടന്ന് പാകിസ്ഥാൻ ഭീകരകൃഷി നടത്തുന്ന ബാലാക്കോട് പാടത്തിൻ്റെ ചുറ്റും താഴ്ന്നും പൊങ്ങിയും ഒരു കഴുകനെ പോലെ മിറാഷ് വിമാനങ്ങൾ തൊടുത്തുവിട്ട അസ്ത്രങ്ങൾ ഇനിയൊരിക്കലും പൊങ്ങി വരാത്ത രീതിയിൽ ഭീകരരുടെ വേര് അറുത്തു എന്നത് ഇന്ത്യ ഒരിക്കൽ കൂടി ലോകരാജ്യത്തിനു മുൻപിൽ തലയുയർത്തി നിന്നു. പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ ഇന്ത്യയെ നോവിക്കാൻ ശ്രമിക്കുകയാണ്. ബന്ധം വഷളാവുകയും അന്തരീക്ഷം കലുഷിതമായി നിൽക്കുകയും ചെയ്യുന്നത് എത്രയോ വർഷങ്ങളായി. ഇന്ത്യയുടെ സ്വന്തമായ കാശ്മീരിനു വേണ്ടി ഇന്ത്യൻ ജവാന്മാർ ജീവൻ ബലിയർപ്പിച്ചതിന് കൈയും കണക്കുമില്ല. പാകിസ്ഥാനാകട്ടെ കാശ്മീർ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നല്ല പിള്ള ചമയുകയും തീവ്രവാദികളെ വെള്ളവും വളവും കൊടുത്ത് വളർത്തി സർവ്വസഹായവും നൽകി ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ബാലാക്കോട്ട് എന്നത് പാകിസ്ഥാൻ സർക്കാരിൻ്റെ സഹായത്തോടെ തീവ്രവാദ പരിശീലനം നടത്തുന്ന ഒരു സ്ഥലമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായാലോ ആക്രമണ സാധ്യത തിരിച്ചറിഞ്ഞെങ്കിലോ തീവ്രവാദികളെ സൈനിക ക്യാമ്പിലേക്ക് മാറ്റുകയാണ് പാകിസ്ഥാൻ പതിവായി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് സ്ഥിതി ശാന്തമാകുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് പരിശീലനം തുടരും. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം തീവ്രവാദികൾക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു പ്രഹരമാണ്. ഭീകരവാദ കേന്ദ്രങ്ങൾ ഭീഷണിയാകുമ്പോൾ അതിനെ നശിപ്പിക്കാൻ നടത്തുന്ന ഒരാക്രമണം അതിർത്തി ലംഘനമായോ കരാർ ലംഘനമായോ കാണാൻ കഴിയില്ല. പാക് അധീന കാശ്മീരിൽ ഏതു സമയവും പ്രത്യാക്രമണം പ്രതീക്ഷിച്ച പാകിസ്ഥാൻ ഇവിടെ നിന്നും ഭീകരരെ ബാലാക്കോട്ടയിലേക്ക് മാറ്റിയതും ഇന്ത്യൻ സേന തിരിച്ചറിഞ്ഞു. 325 ഭീകരരും 25-ലേറെ പരിശീലകരുമാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ മുന്നേറ്റത്തിൽ തകർന്ന് തരിപ്പണമായത്. എന്നിട്ടും ജാള്യത മറച്ചുവെക്കാൻ ആക്രമണത്തിൻ്റെ തീവ്രത കുറച്ച് സംസാരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ നിയന്ത്രണ രേഖ ലംഘിച്ചുവെന്നും പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായപ്പോൾ തിരിച്ചുപോയി എന്നുമാണ് പാക് സൈനിക വക്താവിൻ്റെ വാദം.
ഈ വാദം ഉന്നയിക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയെ തകർത്തുകളയുമെന്ന വ്യാമോഹവുമായി 3 വിമാനങ്ങൾ ആക്രമണത്തിനായി ഇന്ത്യയിലേക്ക് അയച്ചു. നൌഷേര സെക്ടറിൽ കാത്തിരുന്ന ഇന്ത്യൻ ജവാന്മാർ തോക്കെടുത്തതും ഒന്ന് തകർന്നു വീണു. ബാക്കി രണ്ടെണ്ണം പോയ വഴിയാരും കണ്ടിട്ടുമില്ല. ഒരുപാട് കാലമായി തീവ്രവാദികളെ പോറ്റി വളർത്തിയ പാകിസ്ഥാൻ ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഒറ്റപ്പെടുന്നു. സ്വന്തം നാട് സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ ഇന്ത്യയെ നശിപ്പിക്കാൻ ഭീകരവാദം വളർത്തിയ പാകിസ്ഥാന്റെ അന്ത്യം കുറിക്കാൻ ഇന്ത്യൻ സൈന്യം തയ്യാറായി കഴിഞ്ഞു എന്ന മുന്നറിയിപ്പ് ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനം ഉണർത്തുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ പകരം വെക്കാനില്ലാത്ത മുന്നേറ്റവും സൈന്യത്തിന് താങ്ങും തണലുമായി നിൽക്കുന്ന കേന്ദ്ര സർക്കാരും പൂർണ്ണ പിന്തുണയോടെ പ്രതിപക്ഷവും ഒരുമിച്ച ഈ അപൂർവ നിമിഷത്തിൽ ഇന്ത്യക്ക് എന്ത് ശത്രുപക്ഷം?